നീ പാപിയായിട്ടാണ് മരിക്കുന്നതെങ്കിൽ, എന്റെ പ്രിയപ്പെട്ടവരെ, ഇന്നാണ് യേശുക്രിസ്തു മടങ്ങി വരുന്നതെങ്കിൽ ഇന്നേക്ക് ആയിരം വർഷം തികയുന്ന ലോകം അവസാനിക്കും. അന്ന് പാപിയായിട്ട് കല്ലറയിൽ അടക്കപ്പെട്ടതും ദഹിപ്പിച്ചതുമായിരിക്കുന്ന എല്ലാ ആൾക്കാരും ഈ കല്ലറകളെ വിട്ട് ഇതുപോലെ എഴുന്നേറ്റ് വരും. യേശുക്രിസ്തുവിന്റെ സിംഹാസനത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ചെയ്ത ഓരോ തെറ്റിനും നിങ്ങളുടെ കണ്ണുനീര് പൊടിക്കേണ്ടി വരും. നിങ്ങളുടെ മനസാക്ഷിക്ക് വിരുദ്ധമായിട്ട് നിങ്ങൾ ചെയ്ത ഓരോ പാപവും നിങ്ങൾ എന്താണ് മരണ ദിവസം വരെയും വേദനയിൽ കൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വരും. ആകയാൽ പാപത്തെ വെറുത്ത് നീതിയിലേക്ക് വസിപ്പിന്, ദൈവവചനം കേട്ട് ദൈവത്തെ ഭയപ്പെട്ട് അവന്റെ ഇഷ്ടങ്ങളെ ചെയ്കൊള്ളുവിന്. ഇതാകുന്നു സകല മനുഷ്യർക്കും ഹൃദ്യമായിരിക്കുന്ന കാര്യങ്ങൾ. അതുകൊണ്ട് ദൈവവചനം ഇങ്ങനെ പറയുന്നു, അവന്റെ എല്ലാവരും യേശുക്രിസ്തുവിനെ അറിയണം, അവന്റെ വചനം കേട്ടനുസരിക്കണം, സകലത്തിന്റെ സാരം കേൾക്കണം, ദൈവത്തെ ഭയപ്പെട്ടവന്റെ കൽപ്പന അനുസരിക്കണം. ഇതല്ലയോ സകല മനുഷ്യർക്കും അനുയോജ്യമെന്ന് ദൈവവചനം എഴുതിയിരിക്കുന്നു. എന്നാൽ നോക്കുവിന്, ആയിരം ആണ്ട് കഴിഞ്ഞുള്ള ലോകാവസാനത്തിൽ എന്റെ കുഞ്ഞുങ്ങളെ, നിങ്ങൾ ഓരോരുത്തരും ഇന്ന് പാപിയായിട്ടാണ് മരിക്കുന്നെങ്കിൽ നമ്മൾ വീണ്ടും കാണും. അന്ന് കല്ലറകളെ വിട്ട് ദഹിപ്പിച്ച ചാരത്തിൽ നിന്ന് വെള്ളത്തിൽ അഴുകി ഒഴുകിപ്പോയി കഴിഞ്ഞാൽ വെള്ളത്തിൽ നിന്ന് നിങ്ങൾ ചെയ്ത സകല രഹസ്യങ്ങളും പാപങ്ങളും പരസ്യപ്പെടുത്തിക്കൊണ്ട് യേശുക്രിസ്തുവിന്റെ സിംഹാസനത്തിന് മുമ്പിൽ നിങ്ങൾ വെളിപ്പെട്ടു വരും. നിന്റെ എല്ലാ രഹസ്യങ്ങളും അവൻ പരസ്യപ്പെടുത്തും. അവൻ നിന്നെ നരകാഗ്നിയിലേക്ക് തള്ളിക്കളഞ്ഞാല് ആ നരകത്തിൽ നമ്മളെ വീണ്ടെടുപ്പാൻ ഒരു പുരോഹിതന്റെ ധൂപ പ്രാർത്ഥനയ്ക്ക് കഴിയത്തില്ല. ഞാനൊരു ഹിന്ദുമത വിശ്വാസത്തിലായിരുന്നപ്പോൾ എന്റെ മക്കളോ അനിയന്മാരോ ചെയ്യുന്ന പിണ്ടാടി കഴിയത്തില്ല. ആ ഭയങ്കരമായിരിക്കും നരകാഗ്നിയിലേക്ക് നമ്മൾ എറിയപ്പെട്ട് കഴിഞ്ഞാൽ ഒരു മടങ്ങി വരവില്ല. അവിടെ ശുദ്ധീകരണ സ്ഥലമുണ്ടെന്ന് കത്തോലിക്ക സഭ കള്ളം പഠിപ്പിക്കുന്നു. ഇല്ല പ്രിയപ്പെട്ടവരെ, ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധി മാത്രമേ ഉള്ളൂ. ആ നരകാഗ്നിയിലേക്ക് നമ്മൾ എറിയപ്പെട്ട് കഴിഞ്ഞാൽ ഒരു മടങ്ങി വരവില്ല, ഒരു നാളും ഒരു മടങ്ങി വരവില്ല. എണ്ണൽ സംഖ്യയ്ക്ക് അവസാനമില്ലാത്ത വണ്ണം ആ എരിതീയിൽ നിങ്ങൾ എന്നേക്കുമായിട്ട് വെന്തുരുകും. അത് ഒഴിവാക്കണമെങ്കിൽ ഒറ്റ വഴിയുള്ളൂ, മാനസാന്തരപ്പെടുക, പാപമോചനത്തിനായിട്ട് സ്നാനമേൽക്കുക, യേശുക്രിസ്തുവിന്റെ ആത്മാവിനെ പ്രാപിച്ച് അവന് വേണ്ടി നിന്ന് ചുമക്കുക, അവന്റെ വരവുവരെയും വിശുദ്ധിയോടെ കാത്തുകൊള്ളുക.